ഹായ് ഹലോ, ഇപ്പൊ ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു താലി കോർക്കൽ ചടങ്ങാണ്. ഇന്നാണ് അവരുടെ വിവാഹമായിട്ട് അത് നടത്തുന്നത്. പക്ഷേ ഇന്നത്തെ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു ഫംഗ്ഷനിടയിൽ ചില രഹസ്യങ്ങൾ പുറത്താവാനുള്ള സാധ്യതകളുണ്ട്. കാരണം ശ്രുതിയുടെ അമ്മയും മകനും അവിടെ ഉണ്ട്, ആദിക്കുട്ടനും ഉണ്ട്. പക്ഷെ ഇതുവരെയും പരസ്പരം രണ്ടുപേരും കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് അവർ രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ ശ്രുതിയുടെ ആ ഒരു രഹസ്യങ്ങൾ പുറത്താകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര ഒരു സന്തോഷത്തിലാണ് രേവതി. കാരണം ഒരുപാട് ദിവസം കാത്തിരുന്ന ആ ഒരു ചടങ്ങാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാവരുടെയും സമ്മതപ്രകാരം എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി രേവതിയുടെ കഴുത്തിൽ സച്ചി താലി കെട്ടുകയും അങ്ങനെ മാല അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാറ്റുകയും എല്ലാവരും വന്ന അനുഗ്രഹമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനെയും ചന്ദ്രമതിയും മുത്തശ്ശിയും എല്ലാവരും അനുഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ശ്രുതിയോടും അനുഗ്രഹം വാങ്ങാനായിട്ട് അനുഗ്രഹിക്കാനായിട്ട് വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും എല്ലാവരെയും അനുഗ്രഹ ഇത് സച്ചിയും രേവതിയും അനുഗ്രഹിച്ചു. സന്തോഷത്തോടെ അവരാഗ്രഹിച്ചതുപോലെ തന്നെ നല്ല ഹാപ്പി ആയിട്ടാണ് ആ ഒരു നല്ല ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല സന്തോഷത്തോടെ ആ ഒരു ചടങ്ങെല്ലാം പൂർത്തിയായി. അപ്പോ നമ്മുടെ ദേവുവിനോട് രേവതി പറയുന്നുണ്ട്, റൂമില് ഒരു മുത്തശ്ശിയുണ്ട്, ആ മുത്തശ്ശിയോട് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് വരാനായിട്ട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ ദേവു നേരെ പോയി ശ്രുതിയുടെ അമ്മയെ പോയി വിളിച്ചു. അങ്ങനെ അമ്മ പടിക്കെട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് ശ്രുതി തന്റെ സ്വന്തം അമ്മയെ കാണുന്നത്. ആ ഒരു സമയത്താണ് ശ്രുതി തന്റെ മകളെയും അമ്മ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിലാ ഈ വീട്ടിലോട്ടാണോ ശ്രുതി വരുന്നു എന്ന് പറഞ്ഞത്? അപ്പോൾ ഇന്ന് കണ്ടു കഴിഞ്ഞാൽ രഹസ്യങ്ങൾ പുറത്താവത്തില്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ അവർക്ക് തിരിച്ചു പോകാൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നേരെ വന്നു. നിറ മനസ്സോടുകൂടി സച്ചിയും രേവതിയും അനുഗ്രഹിച്ചു, തലയിൽ പൂവൊക്കെ ഇട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ആദിക്കുട്ടൻ റൂമിലായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞു പോവാണ്. ആ ഒരു സമയത്താണ് ശ്രുതി മനസ്സിലാക്കുന്നത് തന്റെ മകനും ഈ ഒരു വീട്ടിൽ തന്നെ ഉണ്ടെന്ന്. അങ്ങനെ നേരെ അമ്മ പോയതിന്റെ പിറകെ തന്നെ ശ്രുതിയും വാഷ്റൂമിൽ പോകണമെന്നും പറഞ്ഞ് പിറകെ പോകുന്നുണ്ട്. എന്നിട്ട് റൂമിൽ ചെന്നതിന് ശേഷം തന്റെ അമ്മയെ കണ്ടു. അപ്പൊ ആദ്യം ഉറങ്ങുവാണ്. അപ്പൊ അമ്മയെ മാറ്റി നിർത്തിയതിന് ശേഷം ഒരുപാട് വഴക്ക് പറയുവാണ്, നിങ്ങൾ നേരെ നാട്ടിലോട്ട് പോകുന്നു എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് കയറി വരുന്നത്, എന്റെ ജീവിതം തകർക്കാനായിട്ടാണോ, നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലവും ഇല്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. അപ്പൊ രേവതിയെ ഞാൻ അന്ന് ആ ഒരു ബസ്സിൽ വെച്ച് പരിചയപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ, അത് രേവതിയാണെന്നും രേവതിയെ ഞാൻ ഇങ്ങ് ഇന്ന് ഞാൻ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് രേവതിയെ കണ്ടിരുന്നു. അപ്പൊ രേവതിയാണ് പറഞ്ഞത് തന്റെ താലികോർക്കൽ ചടങ്ങുണ്ടെന്നും അമ്മയും മക അമ്മയും ആദിക്കുട്ടനും എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എത്തണമെന്ന്. പക്ഷേ ഞാൻ ഒരുപാട് വട്ടം വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ രേവതി നിർബന്ധിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വന്നു. പിന്നെ ആദ്യം രേവതിയും നല്ല കൂട്ടായത് കൊണ്ട് തന്നെ എനിക്ക് മറുത്തൊന്നും പറയാനായിട്ട് സാധിച്ചില്ല. അങ്ങനെയാണ് ഇങ്ങോട്ട് എത്തിയത് എന്ന് പറയുവാണ്. അപ്പൊ ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ രേവതിക്ക് ഒരുപാട് ശ്രുതിക്ക് ഒരുപാട് ദേഷ്യം വന്നു. ശ്രുതിയും അമ്മയും തമ്മിൽ വലിയൊരു വഴക്ക് തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ അമ്മ പറയുന്നുണ്ട്, നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ ഞാൻ കണ്ടു, നല്ല ഭംഗിയുണ്ട്, ഈ വീട്ടിലോട്ടാണ് നീ വരുന്നത് എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നിനക്ക് സത്യങ്ങൾ തുറന്നു പറഞ്ഞൂടെ? നീ എത്ര നാളിങ്ങനെ ഓടി ഒളിക്കും? ഈ സത്യത്തിൽ നിന്നും എത്ര നാൾ നീ ഇങ്ങനെ മാറി മാറി നടക്കും? നിനക്ക് സത്യങ്ങൾ തുറന്നു പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറഞ്ഞത്, അമ്മ എന്നെ കൊന്നതിന് ശേഷം സത്യം തുറന്നു പറഞ്ഞോളൂ, എനിക്ക് കുഴപ്പമില്ല, കാരണം ഞാൻ ഒരുപാട് നാള് അമ്മ കാരണമാണ് എന്റെ ജീവിതം ഇങ്ങനെ തൊലയാൻ കാരണം, എന്നിട്ടും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ നല്ലൊരു ബന്ധം ഞാൻ കണ്ടുപിടിച്ചത്, അതിന്റെ ഇടയിൽ അമ്മയായിട്ട് ഇനി എന്റെ ജീവിതം തുലയ്ക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെടുകയും രേവതിക്ക് ഈ സത്യങ്ങൾ അറിയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ രേവതി ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിന്ന് പോകരുത്, എത്രയും പെട്ടെന്ന് ആദ്യം കൊണ്ട് ഇവിടുന്ന് പൊയ്ക്കോണം. അപ്പോൾ ഞാൻ എങ്ങനെ എത്രയും പെട്ടെന്ന് പോകാനായിട്ടാണ് അവര് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് രേവതിയോട് യാത്ര പറഞ്ഞിട്ടേ പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ രേവതിയോട് പറയുമ്പോൾ രേവതി ആഹാരം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയും. ഞാനപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇറങ്ങി താഴോട്ട് പോവാണ്. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. തന്റെ ശ്രുതിയുടെ സ്വന്തം മകനാണ് അവിടെ കിടക്കുന്നത്, എന്നിട്ട് പോലും അവൾക്ക് ഒരു ഒരു സ്നേഹമില്ല, അതാണ് ഭയങ്കര സങ്കടം. അങ്ങനെ ഒരുപാട് നേരം ആലോചിച്ചു, എന്തായാലും ഞാൻ പോയി പറയാം, അവരോട് പോയി പറയാം, അവരോട് പറഞ്ഞതിന് ശേഷം യാത്ര പറഞ്ഞതിന് ശേഷം എത്രയും പെട്ടെന്ന് ആദ്യം ഉണരുന്നതിന് മുന്നേ തന്നെ പോകാം എന്ന് വിചാരിച്ചുകൊണ്ട് താഴോട്ട് പോവാണ്. ഈ ഒരു സമയത്ത് ദേവും ശ്രീകാന്തും കൂടി ഓരോ ഫോട്ടോസൊക്കെ നോക്കുകയും കളിച്ചിരിച്ച് സംസാരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ചന്ദ്രമതി ദേവുവിനെ വിലക്കിയതിനു ശേഷം വഴക്ക് പറഞ്ഞ് ഓട്ടിച്ചു വിടുവാണ്. ഈ ഒരു സമയത്താണ് ശ്രുതിയുടെ അമ്മ വരികയും രേവതിയോട് യാത്ര പറയുന്നുണ്ട്. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ പോവാണെന്നും ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല, ഇനി സമയമില്ല, എനിക്ക് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന യാത്രയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യക്കുട്ട ഉറക്കെണീറ്റു. ആദ്യ താഴോട്ട് വരുന്ന സമയത്ത് ശ്രുതിയെ കണ്ടു. അപ്പോൾ ആന്റി എന്ന് ആദ്യം വിളിക്കുകയും എല്ലാവരും ആന്റി എന്ന് വിളിച്ചപ്പോൾ ശ്രുതിയാണ് ശ്രദ്ധിക്കുന്നത്. ഒരു പരിചയമുള്ള ആളെ പോലെയാണ് അവിടെ ശ്രുതിയോട് ആ മകൻ ശ്രുതിയോട് ആ മകൻ ആന്റി എന്ന് പറഞ്ഞ് വിളിച്ചത്. അപ്പൊ എല്ലാവരും കേട്ടപ്പോൾ ഇത് ഞെട്ടിപ്പോയി, ഇവർക്ക് പരസ്പരം അറിയാമോ അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയുടെ രഹസ്യങ്ങളൊന്നും ഇതുവരെയും പുറത്തായിട്ടില്ല. ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.